രണ്ട് ഗ്രാം എഴുന്നൂറ്റി ഇരുപത് മില്ലി ഉള്ളൂ. രണ്ട് ഗ്രാം എണ്ണൂറ്റി നാൽപ്പത് മില്ലിയിൽ. അടുത്തതും അതേപോലത്തെ നാല് ഗ്രാം. നമ്മളിപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഡയമണ്ട് ബാംഗിൾസിനൊക്കെ. റോസ് ഗോൾഡിൽ ട്വിസ്റ്റഡ് ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന മൂന്നര ഗ്രാം ഉള്ളൂ ഇത്. ഇത് എത്രയെന്നറിയോ? മൂന്നര ഗ്രാം, നാല് ഗ്രാം. ഇന്ന് നമ്മുടെ ഇടപ്പള്ളി വനിതാ തിയേറ്ററിനടുത്തുള്ള നമ്മുടെ ഷോപ്പിലാണ് കുറേ ഡയമണ്ട് ബാംഗിൾസുകൾ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും ഒക്കെ വന്നിരിക്കുന്ന പാറ്റേൺസ് ആണ്. ഞാൻ എന്തായാലും മോഡൽസുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാവേ. ഇത് നോക്കിക്കേ, ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഡയമണ്ട് ബാംഗിൾ രണ്ട് ഗ്രാം എണ്ണൂറ്റി നാൽപ്പത് മില്ലിയിലാണ് വന്നിരിക്കുന്നത്. ഫുൾ ആ ഒരു ലൈറ്റ് വെയിറ്റിലാണെങ്കിലും നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ട്വിസ്റ്റഡ് ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. രണ്ട് ഗ്രാം എണ്ണൂറ്റി നാൽപ്പത് മില്ലിയിൽ. അടുത്തതും അതേപോലത്തെ നാല് ഗ്രാം. കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിക്കേ, ഇത് കണ്ടോ, നമ്മളിപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഡയമണ്ട് ബാംഗിൾസിനൊക്കെ. ഇത് ഇത് കണ്ടോ, എല്ലാം ട്വിസ്റ്റഡ് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. മൂന്ന് ഗ്രാം എണ്ണൂറ്റി ഇരുപത് മില്ലി. അതുപോലെ ദേ ഞാൻ ഈ പാഡോടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വന്ന് സെറ്റ് ചെയ്തതേ ഉള്ളൂ. ദേ ഇത് അതേപോലെ റൗണ്ട് ഡിസൈൻസിൽ കണ്ടോ, റൗണ്ട് പാറ്റേണിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കി ഈ ഒരു ഡിസൈൻ ഭയങ്കര രസമായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈ ഒരു പാറ്റേൺ നോക്കിക്കേ, ഇതും അതേപോലത്തെ ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇത് ഇതും ഹാർട്ട് ഡിസൈൻ, ഇതൊരു കുഞ്ഞു ഹാർട്ട് ഡിസൈൻ. എല്ലാം മൂന്ന് ഗ്രാം നാല് ഗ്രാം ഡിസൈനിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ദേ ഇതും അതേപോലത്തെ ഒരു പാറ്റേൺ. ഇത് റോസ് ഗോൾഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. അതെ ഇതുണ്ടോ, റോസ് ഗോൾഡിൽ ട്വിസ്റ്റഡ് ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന മൂന്നര ഗ്രാമുള്ളൂ ഇത്. നമുക്ക് ഇടാനും എളുപ്പമുണ്ട്. എല്ലാം ട്വിസ്റ്റഡ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇടാനും എളുപ്പത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതേ ഇതൊക്കെ ഇത് കണ്ടോ, ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? രണ്ട് ഗ്രാം എഴുന്നൂറ്റി ഇരുപത് മില്ലി ഉള്ളൂ. രണ്ട് ഗ്രാം എഴുന്നൂറ്റി ഇരുപത് മില്ലി മാത്രം. അത്രയും ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ വന്നിരിക്കുന്നത്. റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും നമ്മൾ ഡിഫറെൻ്റ് കേട്ടോ. ഓരോ കസ്റ്റമേഴ്സിനും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്ന മോഡലിൽ തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ അടുത്തത് കാണിച്ചിട്ട് നമ്മുടെ ഇടപ്പള്ളി വനിതാ തിയേറ്ററിനടുത്തുള്ള നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണേ. അടുത്തത് ദേ ഇതൊക്കെ, ഇത് ഫുള്ളും അതേപോലത്തെ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ഫുള്ളും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിൽ. ഫസ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ഡിസൈൻ നാല് ഗ്രാം, ദേ ട്വിസ്റ്റഡ് ഡിസൈൻസിൻ്റെ നാല് ഗ്രാം. ഇത് കണ്ടോ, ഫുൾ ട്വിസ്റ്റഡ്, ഭയങ്കര ഇടാൻ എളുപ്പമായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ട്വിസ്റ്റഡ് പാറ്റേൺ ഉണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഹാർട്ട് ഡിസൈനിൽ നല്ല രസമായിട്ടുള്ള ഹാർട്ട് മോഡലാണ് കണ്ടോ. എല്ലാം അതേപോലെ നമുക്ക് ഊരിയെടുക്കാവുന്ന രീതിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഊരിയെടുക്കുക, ലോക്ക് ചെയ്യുക. അതേപോലെ ഇതും അതേപോലത്തെ ഡിസൈൻ, ഇതും ഹാർട്ട് ഡിസൈനിൽ അതേപോലത്തെ പാറ്റേൺ. ഇത് നല്ല ഭംഗിയായിട്ടുള്ള, ഇത് ഞാൻ ഇതുവരെ കാണിക്കാത്ത ഡിസൈനിലാണ്. മൂന്നേ മുക്കാൽ ഗ്രാമിലാണ് കണ്ടോ, മൂന്നേ മുക്കാൽ ഗ്രാമിൽ വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. ഇതും മതി, ഇതും രസമുണ്ട് കേട്ടോ. ഇത് എത്രയെന്നറിയോ? മൂന്നര ഗ്രാം കണ്ടോ, ലോക്കിംഗ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത്രയും സൂപ്പർ മോഡലിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊരു ഫ്ലവർ ഡിസൈൻ, ഇതൊരു അതേപോലത്തെ ഒരു ഡിസൈൻ, ഇതും ഒരു ഫ്ലവർ പാറ്റേൺ. ഇത് നല്ല രസമുള്ള ഒരു ഹാർട്ട് പാറ്റേണാണ്. അതെ, നാല് ഗ്രാം കണ്ടോ, ഒരു ഹാർട്ട് ഡിസൈനിൽ നാല് ഗ്രാമിൻ്റെ വന്നിരിക്കുന്നതാണ്. പിന്നെ അതെ ഇതൊക്കെ ഇതൊരു നമുക്ക് എന്താ പറയാൻ ഇല്ലല്ലേ, അതേപോലത്തെ ഒരു ഡിസൈൻ കണ്ടോ, അതേപോലത്തെ ഒരു പാറ്റേണിൽ വന്നിട്ടുണ്ട്. ഇതും അതേപോലത്തെ ഒരു ഹാർട്ട് ഡിസൈൻ. നോക്ക്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹാർട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതും അതേപോലത്തെ ഒരു ഡിസൈൻ കണ്ടോ. ഇതെല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നത്. ഇത് നോക്ക് കണ്ടോ, ഇതെല്ലാം ഡിഫറെൻറ്റ് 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 ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേണിൽ. അപ്പോൾ ഇതുപോലത്തെ ഡയമണ്ട് ബാംഗിൾസുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ലൈറ്റ് വെയിറ്റിൽ തന്നെ വന്നിരിക്കുന്നത്. രണ്ടേ മുക്കാൽ ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാമിൻ്റെ ഒക്കെ ആ ഒരു വെയിറ്റിൽ വന്നിരിക്കുന്നതാണ്. ഇടപ്പള്ളി വനിതാ തിയേറ്ററിനടുത്തുള്ള നമ്മുടെ ഷോപ്പിലെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ ഓൾ India അവൈലബിൾ ആക്കേണ്ടത് നമ്മുടെ യു എയിലെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഓരോ ഷോപ്പിൽ ചെന്നിട്ട് അവിടുത്തെ കളക്ഷൻസ് ഇടും. തീർച്ചയായിട്ടും എല്ലാവരും കാണണം, ഫോളോ ചെയ്യാനും മറക്കരുത്.